നിന്റോടെ ഞാൻ കേറി വരാനാണ് പറഞ്ഞത്. ഉച്ചക്ക് നീ ചോറ് കഴിച്ചായിരുന്നാ? കേറി വാ മോനെ, കേറി വാടാ.
ചേട്ടാ, എപ്പോ വന്ന്?
ഞ- ഞാൻ ഇന്ന് രാവിലെ എത്തിയടാ.
അവന്റെ കൂടെ ഞാൻ പറഞ്ഞതല്ലേ പുറത്ത് കളിക്കാൻ പോരെന്ന്. ഇനി വരട്ടെ, അവന്റെ അമ്മ ശരിയാക്കുന്നവനെ.
എങ്ങനെ ഇരുന്ന ആളാ നിനക്കറിയോ? എന്റെ ചേട്ടന്റെ കൂടെ ഞാൻ ഇവിടെ വരാൻ നേരത്ത് നീ കുഞ്ഞ, നമുക്ക് ഒരുപാട് മുട്ടായികളൊക്കെ വാങ്ങിച്ചെന്നാളാ.
നീ എന്തിനാണ് ഇത്ര പെയ്യെ പോണാ? നീ സ്പീഡിൽ പോ. എനിക്ക് പേടിയാടാ. എടാ നീ പോ, ഞാൻ ഇല്ലേ കൂടാ.
എടാ, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ടേ. ആ, ഉം, എന്നാ ഇത് നിനക്കുള്ള. ഡാ, നീ ഇപ്പൊ ഒന്നിനും പോണില്ലേ?
ചെറിയൊരു ജോലിയുണ്ട്, പിന്നെ പഠിത്തം പാതി വഴിയില്. ഫീസ് കൊടുക്കാൻ പൈസ വേണ്ടേ?
നീ തുടർന്ന് പഠിച്ചോ, ഫീസിന്റെ കാര്യം നീ നോക്കണ്ട. പോട്ടെ.
ആ.